ബഷിയുടെയും സുഹാനയുടെയും മഷൂറയുടെയും യൂട്യൂബ് ചാനലുകൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. കുടുംബം നടത്തുന്ന യാത്രകളും വീട്ടിലെ വിശേഷങ്ങളുമെല്ലാം താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്നും ആരാധകരെ മാത്രമല്ല വിമർശകരെയും ഈ കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ട്. തങ്ങളുടെ അസാധാരണമായ കുടുംബജീവിതത്തിന്റെ പേരിൽ പല വിമർശനങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് മൂവർക്കും. എന്നാൽ വിമർശനങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ് ബഷീറും കുടുംബവും. ഇപ്പോഴിതാ ബഷീർ ബാഷി പങ്കുവെച്ച പുതിയ വീഡിയോയും ശ്രദ്ധ നേടുകയാണ്. A day in my life വീഡിയോയുമായാണ് താരമെത്തിയിരിക്കുന്നത്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ബഷീർ ബാഷി വീഡിയോ പങ്കുവെക്കുന്നത്. എന്തുകൊണ്ടാണ് താൻ വീഡിയോ പങ്കുവെക്കുന്നത് കുറഞ്ഞതെന്നും സുഹാന ഗർഭിണിയാണോ എന്നൊക്കെയുള്ള സോഷ്യൽ മീഡിയയുടെ സംശയങ്ങൾക്ക് ബഷീർ ബാഷി മറുപടി നൽകുന്നുണ്ട്. കുറേ നാളുകളായി വ്ലോഗ് ചെയ്തിട്ട്. ഒരു മൂഡില്ലായിരുന്നു. ബിസിനസും കാര്യങ്ങളുമായി തിരക്കിലായിരുന്നു. പിന്നെ എനിക്കൊരു താൽപര്യമില്ലായിരുന്നു. ഒരു എനർജി കിട്ടുന്നുണ്ടായിരുന്നില്ല. മഷുവിന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫിൽറ്ററിട്ട് സ്ലിമ്മായി എന്നൊക്കെ കണ്ടിരുന്നു. സോനു ഗർഭിണിയാണെന്നും കണ്ടുവെന്നാണ് ബഷീർ ബാഷി പറയുന്നത്. എന്നാൽ അതൊരു ഫുഡ് ബേബിയാണ്. ഫുഡ് കഴിച്ച് തടി വെച്ചതാണ്. എനിക്കൊരു കുടവയർ വെക്കാൻ പാടില്ലേ എന്നായിരുന്നു സുഹാനയുടെ മറുപടി. അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് അവൾക്ക് ഇഷ്ടമുള്ളത് പോലെ നടക്കാൻ അനുവദിക്കൂ. ഭർത്താവായ ഞാൻ അനുവദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കെന്താണ് കുഴപ്പം എന്ന് ബഷീർ ബാഷി ചോദിക്കുന്നുമുണ്ട്. അന്നാണെങ്കിൽ ഞാൻ ലൂസായ ഷർട്ടുമായിരുന്നു ഇട്ടിരുന്നത്. കമന്റുകൾ കണ്ട് ഞാൻ ഇതെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട് എന്നും സുഹാന പറഞ്ഞു. സുഹാന ഗർഭിണിയാണോ, എത്ര മാസമായി, എപ്പോഴാണ് പ്രസവം എന്നൊക്കെയാണ് ചോദിക്കുന്നതെന്നാണ് ബഷീർ പറയുന്നത്. ഞങ്ങളറിയാത്ത കാര്യങ്ങൾ നിങ്ങളെങ്ങനെ അറിഞ്ഞു എന്നാണ് ബഷീർ ചോദിക്കുന്നത്. അതേസമയം തന്റെ ഹെയർ സ്റ്റൈലിനെ കളിയാക്കുന്നവർക്കും ബഷീർ ബാഷി മറുപടി നൽകിയിട്ടുണ്ട്. ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്തതാണെന്നാണ് ബഷീർ പറയുന്നത്. എന്നാൽ തന്റെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടെന്ന് ബഷീർ ബാഷി പറഞ്ഞു. വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ രണ്ടാമതെത്തിയിരിക്കുകയാണ് വീഡിയോ. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്.